Hello friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഒരു പാസ്ത ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനിൽ വെള്ളമൊഴിച്ച് അതിലാവശ്യത്തിന് ഉപ്പിട്ട് അത് തിളച്ച് വരുമ്പോൾ നമുക്കതിലോട്ട് പാസ്ത ആഡ് ചെയ്യാം. പാസ്ത വെന്ത് വരുമ്പോൾ നമുക്കത് ഊറ്റി മാറ്റി വയ്ക്കാം. പാൻ ചൂടാവുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ ബട്ടർ ഇടുക. ബട്ടർ മെൽറ്റായാൽ അതിലോട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുക. മുളക് മൂത്ത് വരുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത് ആഡ് ചെയ്ത് മൂപ്പിക്കുക. അതിനുശേഷം ക്യാരറ്റ് ആഡ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കവും ആഡ് ചെയ്യാം. ക്യാരറ്റ് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കുക്കിംഗ് ക്രീം ആഡ് ചെയ്യാം. ഇനി അതിലോട്ട് നമ്മൾ വേവിച്ച് മാറ്റി വച്ചിരിക്കുന്ന പാസ്ത ഇടാം. പാസ്ത ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലോട്ട് മൊസറല്ല ചീസ് ആഡ് ചെയ്യാം. ഇതിലോട്ട് കുറച്ച് ഒറിഗാനോ പൗഡറും പെപ്പർ പൗഡറും ആഡ് ചെയ്ത് ഇളക്കുക. വളരെ ടേസ്റ്റിയായ വെജ് ആൽഫ്രെഡോ പാസ്ത റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.